വീതിക്കുറവും കൊടും വളവുകളും ഏറെയുള്ള പാലാ-കോഴ റോഡ് നവീകരിക്കുന്ന പദ്ധതി നിശ്ചലമായിട്ട് ഒരു പതിറ്റാണ്ട്. വളവ് നിവർത്തി നവീകരിക്കാനുള്ള നടപടി വർഷങ്ങളായി അനിശ്ചിതത്വത്തിൽ. നവീകരണത്തിന് സർവേ നടത്തിയെങ്കിലും പിന്നീട് ഫലമുണ്ടായില്ല.
എല്ലാ വർഷവും പാലാ-കോഴ റോഡിൽ വിവിധയിടങ്ങളിലായി വാഹനാപകടങ്ങളിൽ നിരവധി ജീവനുകൾ പൊലിയാറുണ്ട്. താമരക്കുളം, കൊഴിക്കൊമ്പ്, ആണ്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ആവശ്യത്തിന് വീതിയില്ലാത്തതിനാൽ അപകട സാധ്യത കൂടുതലുമാണ്. വീതി കൂട്ടണമെന്ന വർഷങ്ങളായുള്ള ആവശ്യം പരിഗണിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പത്ത് വർഷം മുൻപ് ബജറ്റിൽ തുക ഉൾപ്പെടുത്തിയിരുന്നു. ഇതിന് ശേഷമാണ് പാലാ മുതൽ കുറിച്ചിത്താനം വരെയുള്ള പത്ത് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സർവേ നടത്തിയത്. കുറിച്ചിത്താനം മുതൽ കോഴ വരെയുള്ള രണ്ടാം ഘട്ടത്തിന്റെ സർവേ പിന്നീട് നടത്താനും പദ്ധതിയിട്ടിരുന്നു. പതിനാറ് മീറ്റർ വീതിയിൽ റോഡ് പുനരുദ്ധരിക്കാനാണ് പദ്ധതി. എന്നാൽ സർവേക്ക് ശേഷം നിർമ്മാണത്തിന് ഭരണാനുമതി ലഭിച്ചതുമില്ല. പതിനേഴ് കിലോമീറ്ററാണ് പാലാ-കോഴ റോഡിന്റെ നീളം. തേക്കടി, എറണാകുളം വിനോദസഞ്ചാര മേഖലയിലെ പ്രധാന പാതയാണ് പാലാ-കോഴ റോഡ്. ഒട്ടേറെ കൊടുംവളവുകൾ നിറഞ്ഞ ഈ റോഡിൽ അപകടങ്ങൾ പതിവാണ്. പാലാ മുതൽ കുറിച്ചിത്താനം വരെയുള്ള പത്ത് കിലോമീറ്റർ ദൂരത്തിൽ പതിനഞ്ചിലധികം വളവുമുണ്ട്. മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നാണിത്. പാലാ-കോഴ റോഡിൽ പലയിടത്തും ആവശ്യത്തിന് വീതിയില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇരുവശത്തുനിന്നും വലിയ വാഹനങ്ങളെത്തിയാൽ കഷ്ടിച്ച് കടന്നുപോകും. റോഡിന് പലയിടത്തും ഏഴ് മീറ്റർ വരെ മാത്രമേ വീതിയുള്ളൂ. വളവുകൾ മറികടക്കുമ്പോൾ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കാത്തതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണം. പാലാ രാമപുരം, പാലാ തൊടുപുഴ, പാലാ കോട്ടയം തുടങ്ങിയ റോഡുകളെല്ലാം നവീകരിച്ചുവെങ്കിലും തിരക്കേറിയ പാലാ-കോഴ റോഡ് മാത്രമാണ് നവീകരിക്കാത്തത്.
ഏറ്റവും കൂടുതൽ തിരക്കേറിയ റോഡുകളിലൊന്നാണ് കുറവിലങ്ങാട് നിന്നും പാലായ്ക്ക് പോ പോകുന്ന കോഴായിൽ നിന്നും മണ്ണയ്ക്കനാട് വഴി മരങ്ങാട്ടുപള്ളി വഴി കടന്നു പോകുന്ന റോഡ്. ആ റോഡിലെ വളവുകൾ അത് നേരെയാക്കിക്കൊണ്ട് ആ റോഡ് പുനഃക്രമീകരണം നടത്തുന്നതിന് നാളുകളായിട്ടുള്ള ആവശ്യമുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇപ്പോഴും അത് യാഥാർത്ഥ്യമാക്കാൻ സ്ഥലം കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് ആ റോഡിൻ്റെ വളവുകൾ നിവർത്തി ആ റോഡ് കൃത്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് അത്യന്തം അപലപനീയമാണ്. നിരവധി അപകടങ്ങളാണ് ആ റോഡിൽ ഓരോ ദിവസവും ഉണ്ടാകുന്നത്. അതിനൊക്കെ ഒരു പരിഹാരം കാണാനായിട്ട് ഇത്രയും തിരക്കേറിയ, കാരണം എറണാകുളം റൂട്ടിലോട്ട് പോകുന്ന ബസ്സുകൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന ആ റോഡിൽ വളരെ കാലം മുന്നേ തന്നെ ആ റോഡിൻ്റെ വളവുകൾ നിവർത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നും അത് പൂർത്തീകരിക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ നിരവധി ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ നേരിടുന്നുണ്ട്.
I four U news, Pala.